തലോർ സെന്ററിലെ റോഡിലെ കുഴികൾ അപകടക്കെണിയാകുന്നു. രണ്ടു മാസത്തിലേറെയായി ഈ ഭാഗത്ത് കുഴികൾ രൂപപ്പെട്ടിട്ട്. ഇതോടെ അപകടങ്ങളും പതിവാകുകയാണ്. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. മഴ സമയത്തും രാത്രിയിലുമാണ് അപകടങ്ങൾ ഏറെയും സംഭവിക്കുന്നത്. മഴ പെയ്താൽ കുഴികളിൽ വെള്ളം നിറഞ്ഞ് റോഡ് തിരിച്ചറിയാൻ കഴിയാതെയാണ് അപകടങ്ങളുണ്ടാവുന്നത്. വലിയ വാഹനങ്ങളും കുഴിയിൽപ്പെട്ട് നിയന്ത്രണം തെറ്റാറുണ്ട്. വീതി കുറഞ്ഞ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതോടെ ഗതാഗത കുരുക്കിനും കാരണമായി. ക്വാറി വേസ്റ്റിട്ട് നാട്ടുകാർ താൽക്കാലികമായി കുഴികൾ അടച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപണമുയരുന്നുണ്ട്.
ഒരു മാസമായിട്ട് ഉള്ള കുഴികളാണിത്. ഒരു മൂന്ന് ബൈക്കുകാരും ആ, ഒരു ലോറിയുടെ ലീഫ് ഓടിന്നിട്ട് ഇവിടെ ഇതായിട്ട് കിടക്കണതാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഇതിൽ കോൺക്രീറ്റ് ചെയ്തു, അത് നിന്നില്ല. ഇനിയും അപകടങ്ങളുടെ സാധ്യത കൂടുതലാണ് ഇതിൽ. അപ്പോൾ ബൈക്കുകാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിൽ വന്നിട്ട് ബാക്കിൽ ഒരു മൂന്ന് വണ്ടി ഒരുമിച്ചൊക്കെയാണ് ഇടിക്കുന്ന ഒരു സീനാണ് ഇവിടെ കാണുന്നത് ഞങ്ങൾ.
പിന്നെ എത്ര വട്ടം ഞങ്ങൾ ഇതിൻ്റെ അധികാരികളോട് പല ആളുകളോടും ഞങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ സംസാരിക്കുകയും അതിനെക്കുറിച്ച് യാതൊരു റിപ്ലൈ ഉണ്ടായില്ല. ആ ശരിയാവും ശരിയാവും എന്ന് പറയുന്നതല്ലാണ്ട് ഇതുവരെ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ നിരന്തരം ബൈക്കുകാർ വന്ന് രാത്രിയാണ് ഏറ്റവും കൂടുതൽ കുഴി ചാടി അറിയാതെ മഴയത്ത് വരുമ്പോൾ ഫ്രണ്ട് വീല് വീണ് വണ്ടി ഒടിഞ്ഞ് വീണു അപകടം പറ്റില്ല. ഇത് പലവട്ടം പകലും രാത്രിയൊന്നുമില്ല, എപ്പം നോക്കിയാലും ഈ വഴി ബ്ലോക്കാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെക്കുറിച്ച് ഒരാളും ഇതിനെക്കുറിച്ച് പറയുന്നില്ല.
ഇടയ്ക്കിടയ്ക്ക് കോറി വേസ്റ്റ് കൊണ്ടിടും അവർ, ഇടയ്ക്ക് അടയ്ക്കും. പക്ഷേ അത് ഭയങ്കര ശല്യമായിട്ട് പൊടിയായിട്ട് കടകൾ ഞങ്ങൾ വ്യാപാരികൾക്ക് ഭയങ്കര ദോഷകരമായിട്ട് ബാധിക്കുകയാണ്. അത്രയധികം പൊടിയാണ് അതിൽ നിന്ന് പൊന്ത. അത് പോരാ കൂടാണ്ട് അതിൽ ടൂ വീലേഴ്സ് വീണ് ഭയങ്കര അപകടങ്ങളുണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങളുണ്ടാവുക. അതിലൊക്കെ ഉപരിയായിട്ട് ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സെൻട്രലിലേക്ക് മാത്രം ഈ ലൈറ്റ് വരില്ല. രാത്രി കാലങ്ങളിൽ ഭയങ്കര ഇരുട്ടായി പോകാം. ഇത്ര വലിയ സെൻറ്ററാണ്. ഒല്ലൂർ കഴിഞ്ഞാൽ അടുത്ത സെൻറ്ററായിട്ട് വരുന്ന ഒരു വലിയ സെൻറ്ററാണിത്. പക്ഷേ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ കെട്ട് കൊല്ലങ്ങളായിട്ട് ഇവിടെ കത്തുന്നില്ല. ഒരു സൈഡ് മാത്രമുണ്ട്, സെൻട്രൽ ലൈ റോഡുകൾക്ക് വെളിച്ചില്ല. അപ്പോൾ അത് കുഴി കാണുന്നില്ല. മഴ പെയ്താൽ കുഴി നിറഞ്ഞ് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ടൂ വീലേഴ്സ് പെൺ സ്ത്രീകളടക്കം എല്ലാവരും വീണ് അപകടങ്ങളുണ്ടാവുകയാണ്.
കൂടാതെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്തും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ചെളി തെറിക്കുന്നത് പതിവാണ്. യാത്രക്കാരുടെ ദുരവസ്ഥയ്ക്ക് പൊതുമരാമത്ത് അധികൃതർ പരിഹാരം കാണണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.